ഭാരത വിരുദ്ധ പ്രചാരണം നടത്തിയതിന് അസം സ്വദേശി പോലീസ് കസ്റ്റഡിയിൽ. എദിഷ് അലിയെയാണ് ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്തത്. BJP Aranmula മണ്ഡലം പ്രസിഡന്റ് ദീപാജി നായർ നൽകിയ പരാതിയിലാണ് നടപടി. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരും. മിഥുനിലേക്ക് എത്താം. ഭാരതവിരുദ്ധ പ്രചാരണം നടത്തിയതിനാണ് അസം സ്വദേശി പോലീസ് കസ്റ്റഡിയിലായത്. എദിഷ് അലിയെയാണ് ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്തത്. BJP Aranmula മണ്ഡലം പ്രസിഡന്റ് ദീപാജി നായർ നൽകിയ പരാതിയിലാണ് നടപടി. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ഈ പോലീസ് കസ്റ്റഡിയിലായ എദിഷ് ഏത് രീതിയിലുള്ള ഭാരതവിരുദ്ധ പരാമർശമാണ് നടത്തിയിരിക്കുന്നത്?
കഴിഞ്ഞ 3 വർഷമായി ഇയാൾ Kerala ത്തിലുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾ കച്ചവടവും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയായിട്ട് തൊഴിലാളികളായി സംഘടിച്ച് ആറന്മുളയിൽ താമസിക്കുന്നുണ്ട്. ആ ഭാഗത്താണ് ഇയാളും ഇവരോടൊപ്പം കഴിഞ്ഞ 3 വർഷമായി താമസിച്ചു വന്നിരുന്നത്. ഇവിടുത്തെ ഒരു മത്സ്യ കച്ചവടക്കാരന്റെ തൊഴിലാളിയായിട്ടായിരുന്നു ഇയാൾ ആറന്മുളയിലുള്ള നാൽക്കാലിക്കൽ പാലത്തിന് സമീപം മത്സ്യം വിറ്റുകൊണ്ടിരുന്നത്. മത്സ്യ കച്ചവട നടത്തിക്കൊണ്ടിരുന്നയാളുടെ തൊഴിലാളിയായിട്ടായിരുന്നു. ഇയാളെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും അറിയില്ല എന്നുള്ളതാണ് കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളും മറ്റും പറയുന്നത്. ഇയാൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിലൂടെയും മറ്റും ഭാരതീയ വിരുദ്ധ പ്രചരണങ്ങളും ഒപ്പം പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ള ആളുകളെയെല്ലാം അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങളും ചിത്രങ്ങളും പ്രചരിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. BJP മണ്ഡലം പ്രസിഡന്റ് ദീപാജി നായരാണ് ഇയാൾക്കെതിരെ പരാതി നൽകിയത്. ഇതിനു മുൻപ് തന്നെ നാട്ടുകാർ ഇത്തരത്തിലുള്ള വ്യാപകമായി india വിരുദ്ധ പ്രചാരണങ്ങളും ഒപ്പം പാകിസ്ഥാൻ അനുകൂല വീഡിയോകളും ഷെയർ ചെയ്യുന്നത് നിരവധി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങളടക്കം അടങ്ങുന്ന വീഡിയോകളും ഒപ്പം തന്നെ india വിരുദ്ധ സന്ദേശങ്ങൾ അടങ്ങുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് വ്യാപകമായി ഇയാൾ പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ആറന്മുള പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലുകളടക്കം ഇയാൾ താമസിച്ചിരുന്ന മുറിയടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകളാണ് നടക്കുന്നത്. അസം സ്വദേശിയാണ്, ഇർഷാദ് അലി എന്നാണ് ഇയാളുടെ പേര്. കൂടുതൽ കാര്യങ്ങൾ തെളിവുകൾ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഹിണി.